മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. വ്യത്യസ്ത സിനിമകളിലൂടെ വലിയ ശ്രദ്ധ നേടിയ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മലയാളികളുടെ ഇഷ്ടനടൻ Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ പ്രഖ്യാപനം മുതൽ തന്നെ വമ്പൻ ഹൈപ്പിൽ കയറാൻ ചിത്രത്തിന് കഴിഞ്ഞിരുന്നു. ചിത്രത്തിൻ്റെതായി പുറത്തുവരുന്ന എല്ലാ അപ്ഡേഷനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ റിലീസിനോട് അനുബന്ധിച്ച് പലതരത്തിലുള്ള പ്രൊമോഷനുകളാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോഴിതാ വാലിബനായി അഭിനയിക്കുന്ന Mohanlal ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു യോദ്ധാവായിട്ടാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നും സിനിമയിൽ പ്രത്യേക കാലമോ സമയമോ ഒന്നും പ്രതിപാദിക്കുന്നില്ലെന്നും Mohanlal പറഞ്ഞു. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണെന്നും Mohanlal പറയുകയുണ്ടായി. ഒരു യോദ്ധാവായിട്ടാണ് വാലിബനിലും കഥാപാത്രം വരുന്നത്. ഒരു കാലവും സ്ഥലവും ഒന്നുമില്ലാത്ത കഥയാണ് ചിത്രത്തിനുള്ളത്. ഇത്തരം ഒരു സിനിമ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കാം. അങ്ങനെ ഒരു സിനിമയാണ്. ആക്ഷൻ ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമയാണ്. പക്ഷേ അതും ഫിലോസഫിക്കലായിട്ടെല്ലാം മറ്റൊരു തലത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സിനിമയാണ് എന്നും Mohanlal പറയുന്നു. ഒരു ഭാഗത്ത് Mohanlal മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുമ്പോൾ മറ്റൊരിടത്ത് Mohanlal ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. വൈവിധ്യമാർന്ന വേഷങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന നടനാണ് Mohanlal എന്ന് പ്രൊഫസർ എം കെ സാനു പറയുകയാണ്. Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പേരിൽ പ്രൊഫസർ എം കെ സാനു രചിച്ച പുസ്തകം കൊച്ചിയിൽ പ്രകാശനം ചെയ്തു. എം കെ സാനു മാസ്റ്റർ പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് സമ്മാനിച്ചു. പ്രായാധിക്യത്തിന്റെ അവശതകൾക്കിടയിലും പ്രൊഫസർ എം കെ സാനു Mohanlal ഇന്റെ കഥാപാത്രങ്ങളെ വിശകലനം ചെയ്ത് തയ്യാറാക്കിയതാണ് Mohanlal അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ സത്യൻ അന്തിക്കാട് എം ജയചന്ദ്രന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. അസ്വാഭാവികമായതിനെ സ്വാഭാവികമായും ആഴത്തിലുള്ളതുമാക്കുന്നതാണ് Mohanlal ഇന്റെ അഭിനയശേഷിയെന്ന് പ്രൊഫസർ എം കെ സാനു പറഞ്ഞു. ഗുരുതുല്യനായ പ്രൊഫസർ എം കെ സാനു തന്നെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയത് വിസ്മയിപ്പിക്കുന്നുവെന്ന് Mohanlal പറയുകയും ചെയ്തു. പ്രൊഫസർ എം കെ സാനുവിന്റെ പേരിലുള്ള പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ Mohanlal സമർപ്പിച്ചു. എം ടി വാസുദേവൻ നായർക്കായി അദ്ദേഹത്തിന്റെ പ്രതിനിധിയാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. എം കെ സാനുവിന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് എം ടി ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞു.